സാമ്പത്തിക ബാധ്യത പരമാവധി ഒഴിവാക്കാൻ ശ്രമിച്ച ബജറ്റാണ് കേന്ദ്ര ധനകാര്യമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ചതെന്ന് പ്രമുഖ ധനകാര്യ വിദഗ്ധനും Pala Saint Thomas College economics വിഭാഗം മുൻ മേധാവിയുമായ പ്രൊഫസർ പി എസ് മാത്യു പൗവത്തിൽ പറഞ്ഞു. സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസിൽ നടന്ന കേന്ദ്ര ബജറ്റിനെപ്പറ്റിയുള്ള ചർച്ച ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സത്യസന്ധരായ മധ്യവർഗ നികുതിദായകരെ ഏറെക്കുറെ അവഗണിക്കുകയും എന്നാൽ സാമ്പത്തിക ബാധ്യത പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുകയും ചെയ്ത ബജറ്റാണ് കേന്ദ്ര ധനകാര്യമന്ത്രി പാർലമെന്റിൽ അവതരിപ്പിച്ചതെന്ന് പ്രമുഖ ധനകാര്യ വിദഗ്ധനും Pala Saint Thomas College economics വിഭാഗം മുൻ മേധാവിയുമായ പ്രൊഫസർ പി എസ് മാത്യു പൗവത്തിൽ പറഞ്ഞു. സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസിൽ നടന്ന കേന്ദ്ര ബജറ്റിനെ പറ്റിയുള്ള ചർച്ച ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഈ ബജറ്റ് ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കി മാറ്റാനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. ജോയ് തോമസ് പ്ലാത്തോട്ടം അധ്യക്ഷത വഹിച്ചു. V M Abdulla Khan, P S Madhusoodanan, Joseph M Veedan, Mohanan, Anjali Sevani, Radhakrishnan, Emmichan S, Sajeev എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. I four U news, Pala.